പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി കേന്ദ്രംചുങ്കത്തറകേരള ഗ്രാമീണബാങ്കിന്റെഎതിർവശംപ്രവർത്തനമാരംഭിച്ചു. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. റീന ഉദ്ഘാടനം നിർവഹിച്ചു.
ഗുണനിലവാരമുള്ള മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും കുറഞ്ഞ വിലയ്ക്ക് ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജൻ ഔഷധി കേന്ദ്ര പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ജീവിതശൈലി രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഇക്കാലത്ത് സാധാരണക്കാർക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഔഷധങ്ങൾ ലഭ്യമാക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഈ ജൻ ഔഷധി മെഡിക്കൽ ഷോപ്പ് നമ്മുടെ ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിലും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
ഗുണമേന്മയുള്ള ജനറിക് മരുന്നുകൾ ഉൽപാദന ചിലവ് മാത്രം ഈടാക്കി ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു കേന്ദ്ര സർക്കാർ സംരംഭമാണ് ജൻ ഔഷധി. അവശ്യ മരുന്നുകൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്നു എന്നത് ജൻ ഔഷധിയുടെ മാത്രം പ്രത്യേകതയാണ്. കൂടാതെ ഭാരത സർക്കാർ ഉറപ്പു നൽകുന്ന ഗുണമേന്മയും മരുന്നുകൾക്കുണ്ട്. എൻഎബിഎൽ അക്രഡിറ്റഡ് ലാബിൽ ഗുണമേന്മ പരിശോധന നടത്തിയ ശേഷമാണ് മരുന്നുകൾ വിൽപ്പനയ്ക്കെത്തുന്നത്. മാർക്കറ്റ് വിലയേക്കാൾ 80% വരെ വിലക്കുറവ് ലഭിക്കുന്നു. 1000-ത്തിലധികം ജനറിക് മരുന്നുകൾ, 100-ലേറെ മെഡിക്കൽ അനുബന്ധ ഉപകരണങ്ങൾ എന്നിവ ജനൌഷധി കേന്ദ്രത്തിൽ ലഭ്യമാണ്. പ്രമേഹ പരിശോധനയ്ക്കുള്ള ഗ്ലൂക്കോമീറ്റർ, സാനിറ്ററി നാപ്കിൻ, ക്യാൻസർ, ഹൃദ്രോഗം എന്നിവയ്ക്കുള്ള മരുന്നുകൾക്കും ഏറെ വിലക്കുറവാണ്. ഉദ്ഘാടന ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. News bureau, Chungathara.